നമസ്കാരം, വോയിസ് ഓഫ് വിക്ടിംസിലേക്ക് സ്വാഗതം. 2020 ജനുവരി 7 അന്നും പതിവ് പോലെ വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയതായിരുന്നു ഗോപിക എന്ന +2 വിദ്യാർത്ഥിനി. എന്നാൽ അതൊരു മടക്കമില്ലാത്ത യാത്രയാണെന്ന് ആ പെൺകുട്ടിയും അറിഞ്ഞില്ല. വീട്ടിൽ നിന്നിറങ്ങിയ ഗോപിക അന്നേ ദിവസം സ്കൂളിലേക്കല്ല പോയത്, മറിച്ച് തന്റെ സുഹൃത്തായ safar shah എന്ന യുവാവിനോടൊപ്പമായിരുന്നു ആ കുട്ടി അന്ന് പോയത്. രാവിലെ നഗരത്തിൽ കറങ്ങി നടന്ന ഇവർ വൈകിട്ടോടെ അതിരപ്പള്ളി ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. എന്നാൽ പതിവ് സമയവും അതും കഴിഞ്ഞും തങ്ങളുടെ മകൾ സ്കൂൾ വിട്ട് വരാതിരുന്നതിനെ തുടർന്ന് ഈ മാതാപിതാക്കൾ പേടിച്ച് പോലീസിനെ സമീപിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കാറിലൊരു പെൺകുട്ടിയും ആൺകുട്ടിയും അതിരപ്പള്ളി റൂട്ടിലേക്ക് പോയതായി കണ്ടെത്തുന്നു. പെൺകുട്ടിക്കായി നീണ്ട തെരച്ചിലുകളാണ് പോലീസ് നടത്തിയതെങ്കിലും പിറ്റേ ദിവസം പുലർച്ചെ തമിഴ്നാട് വരട്ടിപ്പാറയിലെ തേയിലത്തോട്ടത്തിൽ നിന്ന് രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഗോപികയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയിരുന്നത്. ആരാകും ഈ പെൺകുട്ടിയെ കാറിൽ കയറ്റി കൊണ്ടുപോയ ആ യുവാവ്? എന്തിനാകും അവർ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടാകുക? തുടങ്ങിയ ചോദ്യങ്ങളുമായി പോലീസ് അന്വേഷണം തുടർന്നു. മാത്രമല്ല, ഗോപികയെ കൂട്ടിക്കൊണ്ടുപോയ കാറിന്റെ നമ്പർ വെച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ഗോപിക എന്നിവയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. തമിഴ്നാട്ടിലെ വരട്ടിപ്പാറയിലെ തേയിലത്തോട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ ഗോപികയുടെ മൃതദേഹത്തിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായിരുന്നു. ശരീരത്തിൽ മാത്രം ചെറുതും വലുതുമായ 20-ലധികം മുറിവുകളും നെഞ്ചിൽ 4 ആഴത്തിലുള്ള കുത്തുകളും ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ കൊലപാതകത്തിന് മുമ്പ് പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. പിന്നീട് പോലീസ് പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. മാത്രമല്ല, അവർ സഞ്ചരിച്ച കാറും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ഗോപികയുടെ വിയോഗം താങ്ങാവുന്നതിലപ്പുറമായിരുന്നുവെങ്കിലും മാതാപിതാക്കളും തങ്ങളുടെ മകളെ കൊന്ന പ്രതിയെ പെട്ടെന്ന് പിടികൂടാൻ വേണ്ടി പോലീസിന്റെ ചോദ്യം ചെയ്യലിന് സഹകരിക്കുകയാണ്. അപ്പോഴാണ് പെൺകുട്ടിയുടെ അച്ഛൻ ചില കാര്യങ്ങൾ പോലീസിനോട് പറയുന്നത്. ഇയാൾ പറഞ്ഞ വിവരങ്ങൾ പോലീസ് തേടിയിരുന്ന ആ യുവാവിനെ കുറിച്ചായിരുന്നു. തന്റെ മകളുടെ സുഹൃത്തായ safar shah എന്നയാൾ ഗോപികയെ നിരന്തരം ശല്യപ്പെടുത്തുന്നുവെന്നും മോർഫ് ചെയ്ത ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നുമൊക്കെ ഗോപികയുടെ അച്ഛൻ വിനോദ് പോലീസിനോട് പറയുകയാണ്. താൻ സഫറിനെ ഒരിക്കൽ താക്കീത് ചെയ്ത് വിട്ടിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് പറയുന്നു. മാത്രമല്ല, സഫർ ഷായെ കൊണ്ട് വലിയ ശല്യമാണ് എന്നും ഗോപിക പറഞ്ഞതായി വിനോദ് പോലീസുകാരോട് പറയുകയാണ്. തുടർന്ന് പോലീസിന്റെ അന്വേഷണം സഫർ ഷായിലേക്കായി. ആ സമയത്താണ് വണ്ടി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരാൾ മരട് പോലീസിനെ സമീപിക്കുന്നത്.
ഈ പരാതിയും കേസിൽ നിർണായകമായി എന്ന് തന്നെ പറയാം. കൊച്ചിയിലെ ഒരു കാർ സർവീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന safar shah അവിടെ നിന്ന് തന്നെ എടുത്തൊരു വാഹനവുമായാണ് ഗോപികയുമായി കടന്നു കളഞ്ഞത്. പിന്നീട് ഈ ഒരു കാറും നമ്പറും വെച്ച് പോലീസ് അന്വേഷണം തുടർന്നപ്പോഴാണ് വണ്ടി അതിരപ്പള്ളിക്ക് കടന്നുപോയതായി പോലീസിന് വിവരം ലഭിക്കുന്നത്. ഇതോടെ തമിഴ്നാട്ടിലെ വാട്ടർഫോൾ സ്റ്റേഷനിലും വിവരം അറിയിച്ചു. വിവരം കിട്ടിയതിനെ തുടർന്ന് പിന്നീട് പോലീസ് ചെക്കിങ്ങിന് ഇറങ്ങുകയാണ്. അങ്ങനെ ചെക്കിങ്ങിനിടയിൽ അവർക്ക് ഒരു വണ്ടി കണ്ടെത്തുകയാണ്. ആ വണ്ടിയിൽ ചെക്കിംഗ് നടത്തുമ്പോഴാണ് അവർ ഒരു കാര്യം കാണുന്നത്. അതായത് വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ തന്നെ അധികം ഉണങ്ങാത്ത രക്തക്കറ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇതിനിടെ ഗോപികയെ കാണാനില്ലെന്നും സഫറിനെ സംശയിക്കുന്നതായും തമിഴ്നാട് പോലീസിന് പരാതി ലഭിച്ചിരുന്നു. കൂടാതെ സഫറിന്റെ മൊബൈൽ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തതോടെ മലക്കപ്പാറ പോലീസ് പിന്നാലെ പാഞ്ഞു. വാൽപ്പാറ ചെക്ക് പോസ്റ്റിലും സന്ദേശം കൈമാറി. രക്തക്കറ കണ്ടെത്തിയതിനെ തുടർന്ന് സഫർ ഷായെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾ കടുപ്പിച്ചതോടെ ഇയാൾ ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ വിവരം പോലീസിനോട് പറയുകയാണ്. ഈ ഒരു സന്ദേശം ഉടൻ തന്നെ തമിഴ്നാട് പോലീസ് കേരള പോലീസിന് കൈമാറുകയാണ്. അങ്ങനെ കേരള പോലീസിന്റെയും തമിഴ്നാട് പോലീസിന്റെയും സമഗ്രമായ അന്വേഷണത്തിലൊടുവിൽ സഫർ ഷായെ കണ്ടെത്തുകയാണ്. പോലീസ് ഉടൻ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റിനൊടുവിലെ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. തന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതായിരുന്നു കൊലപാതകത്തിന് കാരണമെന്ന് safar shah പോലീസിനോട് പറഞ്ഞു. തങ്ങളുടെ ഈയൊരു ബന്ധം തുടരാൻ ഗോപിക വിസമ്മതിച്ചതോടെയാണ് safar shah കൊലപാതകത്തിലേക്ക് നീങ്ങിയത്. എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ടെന്ന് പറഞ്ഞാണ് പ്രതി അന്നേ ദിവസം പെൺകുട്ടിയെ കൂടെ കൂട്ടിയത്. അവിടെ നിന്ന് അതിരപ്പള്ളിയിലേക്കാണെന്ന് പറഞ്ഞാണ് പെൺകുട്ടിയെ ഇയാൾ ഒപ്പം കൂട്ടുന്നത്. എന്നാൽ അതിരപ്പള്ളിയിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു പ്രദേശമായ മലക്കപ്പാറയിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഇയാൾ വണ്ടി ഓടിച്ചിരുന്നത്. ഷോളയാർ അണക്കെട്ടിന്റെ സമീപത്ത് വെച്ചാണ് ഇയാൾ ഗോപികയെ കത്തി ഉപയോഗിച്ച് തുടരെ കുത്തി കൊലപ്പെടുത്തുന്നതും. കൊലപ്പെടുത്തിയ ശേഷം വരട്ടുപാറയിലെ തേയിലത്തോട്ടത്തിലേക്ക് ഇയാൾ മൃതദേഹം ഉപേക്ഷിച്ചു. എന്നാൽ വാട്ടർഫോൾ ചെക്ക് പോസ്റ്റിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ കാറിനുള്ളിലെ രക്തക്കറ കണ്ടെത്തിയതോടെ സഫറിന്റെ പദ്ധതിയൊക്കെ പൊളിയുകയായിരുന്നു. 7-ാം തീയതി രാത്രി 8 മണിയോടെയായിരുന്നു കൊലപാതകം. മരണം ഉറപ്പാക്കിയ ശേഷം ഷോളയാറിൽ നിന്ന് മൃതദേഹം കാറിൽ കയറ്റി 4 കിലോമീറ്റർ അകലെ വരട്ടുപാറയിലെത്തിച്ചു. തേയിലത്തോട്ടത്തിന് നടുവിലെ റോഡരികിൽ കാറ് നിർത്തിയ ശേഷം മൃതദേഹം താഴേക്കിറക്കുകയായിരുന്നു. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വന്യജീവിയുടെ ആക്രമണത്തിലോ അല്ലെങ്കിൽ വന്യജീവികൾ ഈ മൃതദേഹം ഭക്ഷിക്കുമെന്നോ പ്രതി വിചാരിച്ചു. ഇയാളുടെ അറസ്റ്റിന് പിന്നാലെ പിന്നീട് മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമത്തിലായി പോലീസ്. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്തേക്ക് safar shah പോലീസിനെ 4 മണിക്കൂറിലധികം കുഴപ്പിച്ചാണ് എത്തിയത്. അവിടെ നിന്ന് പുലരും മുമ്പ് ആരും കാണാതെ രക്ഷപ്പെടാമെന്ന് ഇയാൾ കരുതിയിരുന്നു. എന്നാൽ ആദ്യമേ പറഞ്ഞതുപോലെ ഇയാളുടെ പദ്ധതിയൊക്കെ പാളുന്നത് കാറുടമയുടെ പരാതിയിലും അതുപോലെ തന്നെ പോലീസ് കാറിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയതിനെയും തുടർന്നാണ്.
കേസിൽ പ്രതി safar shah കുറ്റക്കാരനാണെന്ന് എറണാകുളം പോക്സോ കോടതി കണ്ടെത്തിയിരുന്നു. കൂടാതെ കൊലപാതക കുറ്റത്തിനും പോക്സോ നിയമപ്രകാരവും നിലവിൽ ഇരട്ട ജീവപര്യന്തവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിയായ safar shah.